Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ച് C P I M local committee. ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടും നടപടിയെടുക്കാത്തതിനെ തുടർന്നായിരുന്നു ഉപരോധ സമരം. കരുവാരകുണ്ട് പോലീസ് എത്തി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
കുടിക്കാൻ പോലും വെള്ളമില്ല എന്ന കാരണം ഉന്നയിച്ച് രണ്ടാഴ്ച മുൻപ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ചുവന്ന മണ്ണിൻകുന്ന് കിളിക്കോട് കോളനിവാസികൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തിയിരുന്നു. അന്ന് ടാങ്കറുകളിൽ കോളനികളിലേക്ക് വെള്ളം എത്തിച്ചു നൽകാമെന്ന ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിച്ചത്. ദിവസങ്ങൾ പിന്നിട്ടിട്ടും വെള്ളം എത്തിക്കാൻ പഞ്ചായത്ത് തയ്യാറാകാതായതോടെയാണ് C P I M local committee panchayat secretary K Abdul ഷുക്കൂറിനെ ഉപരോധിച്ചത്. തുടർന്ന് കരുവാരക്കുണ്ട് പോലീസ്, ഗ്രാമപഞ്ചായത്ത് president in charge T A Jaleel എന്നിവരുടെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കുടുംബങ്ങളിലേക്ക് വെള്ളം എത്തിക്കാമെന്നും അടുത്ത ദിവസം ചേരുന്ന ബോർഡ് യോഗത്തിൽ കുടിവെള്ള പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരം ഒരുക്കാമെന്നും അറിയിച്ചതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്. തുവ്വൂർ പഞ്ചായത്ത് ഭരണസമിതി ലീഗ് കോൺഗ്രസ് കളിക്കുകയാണെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ സമയം കാണുന്നില്ലെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
നേരത്തെ ആവശ്യം ഉന്നയിച്ച ആവശ്യം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് സമരം നടത്താൻ വേണ്ടി ഞങ്ങൾ മുന്നോട്ട് വന്നുള്ളത്. ഞങ്ങൾക്ക് ഒരു കാര്യമാണ് ഇവിടുത്തെ ജനങ്ങളോട് പറയാനുള്ളത്. തുവ്വൂരിലെ ഭരണസമിതി ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സാധാരണക്കാരുടെ എല്ലാ അവകാശങ്ങളും നിഷേധിക്കുന്ന ഒരു ഭരണസമിതിയാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത്. അതുകൊണ്ടാണ് നേരത്തെ എടുത്തുള്ള തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി തുവ്വൂർ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിക്കാതെ പോയിട്ടുള്ളത്. ഇന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രദേശങ്ങളിൽ വെള്ളം ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ നൽകിയിട്ടുള്ള അപേക്ഷയിലുള്ള കുടുംബങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെള്ളം വിതരണം ചെയ്യാനും മറ്റ് സംവിധാനങ്ങൾ ലഭിച്ചതിന് ശേഷം ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും വെള്ളം വിതരണം ചെയ്യാം എന്ന ഉറപ്പിന്മേലാണ് ഞങ്ങളിന്ന് സമരം അവസാനിപ്പിച്ചത്. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത്തരത്തിൽ നിരവധിയായ പ്രശ്നങ്ങളിൽ തുവ്വൂർ പഞ്ചായത്തിന്റെ ഭരണസമിതി ഒളിച്ചോടുകയാണ്. തുവ്വൂർ യു ഡി എഫിനകത്തുള്ള പടലപ്പിണക്കവും വിഭാഗീയതയുമാണ് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന ഒരു ഭരണസമിതിയാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലേത്. അതിനെതിരെ വരുന്ന ആളുകൾ അതിശക്തമായ പോരാട്ടങ്ങൾക്ക് C P M local committee നേതൃത്വം നൽകുമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്.
C P M local committee secretary V Arjun, Kiliyath Muhammad, K P Nijesh, P Mujeeb, N K Shabeer Ali, P Vijesh, C P Bibin, K V Sudhin, Madhusoodanan തുടങ്ങിയവർ നേതൃത്വം നൽകി. അതേസമയം പഞ്ചായത്ത് ഓഫീസിനുള്ളിലേക്ക് സി പി ഐ എം അതിക്രമിച്ച് കയറുകയാണെന്നും ഉദ്യോഗസ്ഥരും പോലീസും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയാണെന്നും ആരോപിച്ച് മുസ്ലിം ലീഗ് നേതൃത്വവും രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപ് നടത്തിയ പ്രതിഷേധത്തിൽ ഓഫീസിനുള്ളിൽ സി പി എമ്മിന്റെ കൊടി ഉയർത്തിയാണ് പ്രതിഷേധിച്ചത്. ഇതിനെതിരെ നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരോ പോലീസോ തയ്യാറാകാത്തതിന് പിന്നിൽ രഹസ്യ അജണ്ടയുണ്ടെന്ന് സംശയിക്കുന്നതായി മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി എ മജീദ് ഉൾപ്പെടെയുള്ളവർ കുറ്റപ്പെടുത്തി.
ഓഫീസിൻ്റെ ചുമതലയിലെ ആൾ ക്ഷണിക്കാതെ പോലീസ് വന്ന് സമര സമരക്കാർക്ക് സംരക്ഷണ സംരക്ഷണം നൽകുക, ഇതൊക്കെ ചെയ്യുന്നത് വലിയൊരു നാടകമാണ്. അപ്പോൾ ഈ നാടകമല്ല ഇവിടെ ആവശ്യം. ഇവിടെ ജനങ്ങൾ വലിയൊരു ഗുരുതരമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. നമ്മുടെ നാട് അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത അതിരൂക്ഷമായ ഒരു വരൾച്ച. ഈ വരൾച്ചയെ നേരിടാൻ ഈ രാജ്യത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളുടെയൊക്കെ പിന്തുണയോടുകൂടി ഗ്രാമപഞ്ചായത്ത് തീരുമാനമെടുക്കും. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി കഴിയുന്ന രീതിയിൽ, മനുഷ്യ സഹജമായി കഴിയുന്ന രീതിയിലുള്ള ഒരു നടപടികൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അതുപോലെ തന്നെ മറ്റ് സംഘടനകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. മുസ്ലിം ലീഗ് പാർട്ടിയും മുസ്ലിം ലീഗിൻ്റെ ഒപ്പം പ്രവർത്തിക്കുന്ന, ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ റിലീഫ് സെല്ലൊക്കെ ഈ കാര്യത്തിൽ അടിയന്തരമായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും. ഇതിൽ സമരമല്ല മാർഗം. ഈ സമര നാടകം കണ്ട് പേടിപ്പിക്കണ്ട എന്ന് പഞ്ചായത്ത് സെക്രട്ടറിനെയും പോലീസിനെയും ഡി വൈ എഫ് ഐ അറിയിക്കാൻ മുസ്ലിം ലീഗ് ഈ അവസരം ഉപയോഗിക്കും.
News bureau, Thuvvur.